കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
കർഷകർക്ക് താങ്ങും തണലുമേകാൻ വാരപ്പെട്ടിയിൽ കൃഷിവകുപ്പിന്റെ കീഴിൽ കർഷകരുടെ കട പ്രവർത്തനമാരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ കർഷകരുടെ കട ഉദ്ഘാടനം ചെയ്തു.
കർഷകർക്ക് താങ്ങും തണലുമേകാൻ വാരപ്പെട്ടിയിൽ കൃഷിവകുപ്പിന്റെ കീഴിൽ കർഷകരുടെ കട പ്രവർത്തനമാരംഭിച്ചു. ഗ്രീൻ അഗ്രിമാർട്ട് എന്ന പേരിലുള്ള കടയിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ കൃഷി ഉൽപ്പന്നങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും കൃഷിക്കൂട്ടങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, മില്ലറ്റ്, നാടൻ പഴം, മുട്ട, തേൻ, കൂൺ, തൈര് തുടങ്ങിയവയും കാർഷിക സർവകലാശാല ഉൽപ്പന്നങ്ങൾ, ഫലവൃക്ഷത്തൈകൾ, പച്ചക്കറി തൈകൾ എന്നിവയും മിതമായ നിരക്കിൽ ലഭിക്കും. സർക്കാർ സഹായത്തോടെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഡീഹൈഡ്രേറ്ററിൽ ഏത്തപ്പഴം, ചക്കപ്പഴം, പൈനാപ്പിൾ, പോത്തിറച്ചി എന്നിവ ഉണക്കി വിൽപ്പന നടത്തുന്നുണ്ട്. വാരപ്പെട്ടി ഗ്രീൻ നഗറിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ അഗ്രിമാർട്ടിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
വാരപ്പെട്ടിയുടെ മണ്ണിൽ ഇതിങ്ങനെ ഇവിടുത്തെ കർഷകർ ഗുണം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ADAയുടെ കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലെ കൃഷി ഭവനുകളിലെയും സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നതിനും ആ തരത്തിലൊരു ബ്രാൻഡഡ് സ്ഥാപനമായി ഇത് നമുക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്യിക്കുവാൻ തരത്തിൽ ഇത് ഉയർന്നു വരട്ടെ എന്നാദ്യമായി ആശംസിക്കുകയാണ്.
Farmer producer organisation president Thomas Paul ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ആദ്യ വിൽപ്പന നിർവഹിച്ചു. മേഖലയിലെ മുഴുവൻ കർഷകർക്കും പ്രയോജനം ലഭിക്കത്തക്ക രീതിയിൽ ഈ സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവന്ന് കയറ്റുമതി രംഗത്ത് കൂടി ചുവടുറപ്പിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു. ഗുണമേന്മയുള്ള കാർഷികോൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പറഞ്ഞു.
പുതിയ സംരംഭമായിട്ട് നമ്മൾ ആരംഭിച്ചിരിക്കുന്നതാണ് ഒരു ഗ്രീൻ അഗ്രി മാർട്ട്. അപ്പോൾ ഇതിൽ ഈ അഗ്രി മാർട്ടിൽ നമ്മൾ നിത്യോപയോഗ സാധനങ്ങളുണ്ട്, പച്ചക്കറി തൈകളുണ്ട്, കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന പഴം പച്ചക്കറികളുണ്ട്. ഇതെല്ലാം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് ഈ അഗ്രി മാർട്ട് നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് വാങ്ങിച്ച് വിൽപ്പന നടത്തുന്ന കർഷകരുടെ കട പൊതുജനങ്ങൾക്കും കർഷകർക്കും ഒരുപോലെ പ്രയോജനം ലഭിക്കുമെന്ന് FPO secretary C K. Saifuddin പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.